രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇപ്പോൾ രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ അടുത്ത കുറച്ച് വരികൾ നോക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ദശരഥൻ കൈകേയിയെ കാണാൻ ക്രോധാലയത്തിലേക്ക് പോയ കാര്യമൊക്കെ പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ വളരെ സ്നേഹപൂർവ്വം ചോദിക്കുന്ന ആ ഒരു ഭാഗമാണ് കണ്ടത്. അപ്പോൾ നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്, നിനക്ക് ഉള്ള എന്താഗ്രഹവും ഞാൻ സാധിച്ചു തരാമെന്നൊക്കെ പറയുന്ന ദശരഥനെയാണ് കണ്ടത്. അപ്പോൾ വായിക്കാം. ഇത്തം ദശരഥൻ കൈകേയി തന്നോട് സത്യം പറഞ്ഞതു കേട്ടു തെളിഞ്ഞവൾ കണ്ണുനീരും തുടച്ചുത്ഥാനവും ചെയ്ത് മന്നവൻ തന്നോട് മന്ദമുര ചെയ്താൾ. സത്യപ്രതിജ്ഞനായുള്ള ഭവാൻ മമ സത്യം പറഞ്ഞതു നേരെങ്കിലെന്നുടെ പഥ്യമായുള്ളതിനെ പറഞ്ഞിടുവൻ വ്യർത്ഥമാക്കിയിടായിക സത്യത്തെ മന്നവ. എങ്കിലോ പണ്ട് സുരാസുര യോധേന യോധനെ സങ്കടം തീർത്തു രക്ഷിച്ചേൻ ഭവാനെ ഞാൻ സന്തുഷ്ടചിത്തനായെന്ന് ഭവാൻ മമ ചിന്തിച്ചു രണ്ട് വരങ്ങൾ നൽകിയില്ലയോ. പണ്ട് രണ്ട് വരങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് പിന്നെ കൈകേയിക്ക് ദശരഥന്. നമ്മളിങ്ങനെ ആർക്കെങ്കിലും കടമൊക്കെ കൊടുത്താൽ അത് ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചാലേ അവർ നമുക്ക് തരുള്ളൂ തിരിച്ച്. അതുപോലെ അപ്പോൾ പറയുന്നു, അങ്ങ് സത്യം നിറവേറ്റുന്നതിൽ നിഷ്ഠയുള്ള ഒരു രാജാവല്ലേ. അപ്പോൾ എനിക്ക് പണ്ട് ദേവന്മാരും അസുരന്മാരുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ അങ്ങയെ ഞാൻ രക്ഷിച്ചപ്പോൾ എനിക്ക് രണ്ട് വരങ്ങൾ തന്നു. ആ വരങ്ങൾ ഞാൻ ഇപ്പോൾ ചോദിക്കുകയാണ്. അന്ന് ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ആ വരം വേണ്ട, അങ്ങ് തന്നെ വെച്ചോളൂ എന്ന്. അപ്പോൾ ആ വരങ്ങൾ ആ രാജാവെ അന്ന് തന്ന ആ വരം ഇന്ന് ഞാൻ തിരിച്ചു ചോദിക്കുന്നു. അപ്പോൾ പറയണ ഒന്നാമത്തത്, ഒന്ന് അങ്ങ് ഭരതനായിട്ട് ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്യണം. രണ്ട്, രാമനെ രാ കാട്ടിലേക്ക് അയക്കണം. അതാ പറയുന്നതാണ് അടുത്ത വരികൾ. വേണ്ടുന്ന നാളപേക്ഷിക്കുന്നതുണ്ടെന്ന് വേണ്ടും വരങ്ങൾ തരികെന്നു ചൊല്ലി ഞാൻ വച്ചിരിക്കുന്നു ഭവാങ്കലതു രണ്ടും ഇച്ഛയുണ്ടെന്നു വാങ്ങിയിടുവാൻ ഭൂപതേ എന്നതിലൊന്നു രാജ്യാഭിഷേകം ഭവാൻ ഇന്ന് ഭരതനോ ചെയ്യണമെന്നതും പിന്നെ മറ്റേത് രാമൻ വനവാസത്തിൻ ഇന്നു തന്നെ ഗമിക്കണമെന്നുള്ളതും. ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ട് താപസവേഷം ധരിച്ചു വനാന്തരെ കാലം പതിനാല് വത്സരം വാഴണം മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ. ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം രാമനുഷസി വനത്തിനു പോകണം എന്നിവ രണ്ടു വരങ്ങളും നൽകി നൽകുകിൽ ഇന്ന് മരണം എനിക്കില്ല നിർണയം. അപ്പോൾ പറയുന്നത് ആ രണ്ട് വരങ്ങൾ ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നു. ഒന്ന്, അങ്ങ് ഭരതനെ യുവരാജാവായി വാഴിക്കണം. പിന്നെ ഇച്ഛയുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ആഗ്രഹം ഉണ്ട് ഇന്ന് വാങ്ങിയിടുവാൻ ഭൂപതേ രാജാവേ.
ഇന്ന് തന്നെ ഗമിക്കണം. രാമൻ വനവാസത്തിന് വനവാസത്തിന് ഇന്ന് തന്നെ ഗമിക്കണം. അതാണ് ഒന്ന്. രണ്ടാമത്തത് ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ട് താപസവേഷം ധരിച്ചു വനാന്തരെ. അതെങ്ങനെ വനത്തിന് ഗമിക്കണം? താപസവേഷം ധരിച്ച് പിന്നെ എന്താ മരവുരിയൊക്കെ ധരിച്ച് വേണം പോവാൻ. കാലം പതിനാല് വത്സരം വാഴണം. എന്നിട്ട് പതിനാല് വർഷം ആ വനത്തിൽ തന്നെ കഴിയണം. ഭൂമി പാലിപ്പാൻ, ഭൂമി രാജ്യം ഭരിക്കാൻ ഭരതനെ ആക്കണം. അതാണ് രണ്ടാമത്തെ വരം. രാമൻ ഉഷസി വനത്തിന് പോകണം. രാമന് എന്ത് ചെയ്യണം? രാവിലെ തന്നെ വനത്തിന് യാത്രയാവണം. എന്നിവ രണ്ട് വരങ്ങളും നൽകുകിൽ ഇന്നു മരണം എനിക്കില്ല നിർണയം. ഈ രണ്ട് വരം തന്നാൽ പിന്നെ എനിക്ക് പിന്നെ ഞാൻ മരിക്കുകയില്ല എന്ന് പറയുന്നു. എന്നു കൈകേയി പറഞ്ഞോരനന്തരം മന്നവൻ മോഹിച്ചു വീണാനവനിയിൽ വജ്രമേറ്റ അദ്രി പതിച്ച പോലെ ഭുവി സത്വരജ സത്വര ചേതസ വീണിതു ഭൂപനും. പിന്നെ മുഹൂർത്തമാത്രം ചെന്ന നേരത്ത് കണ്ണുനീർ വാർത്തു വിറച്ചു നൃപാധിപൻ. ദുസ്സഹ വാക്കുകൾ കേൾക്കായതെന്തയ്യോ ദുസ്വപ്നമാഹന്ത കാൺകയോ ഞാനിഹ ചിത്തഭ്രമം ബലാലുണ്ടാകയോ മമ മൃത്യു സമയം ഉപസ്ഥിതമാകയോ. കിം കിം ഏതൽ കൃതം ശങ്കര ദൈവമേ പങ്കല പങ്കജലോചനാഹ പരബ്രഹ്മമേ. വ്യാഘ്രിയെ പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി ഭയം പൂണ്ട് ദശരഥൻ ദീർഘമായി വീർത്തു വീർത്തേവം മുര ചെയ്തു. അപ്പോൾ പറയുന്നത് ഭൂമിയിൽ പെട്ടെന്ന് എന്താ ബോധം കെട്ട് വീണു പിന്നെ പിന്നെ ദശരഥൻ. കാരണം എങ്ങനെയാണ് വീണത്? ഈ പണ്ട് ഇന്ദ്രൻ പർവ്വതങ്ങളൊക്കെ പണ്ട് ഇങ്ങനെ പറക്കുകയായിരുന്നു, പറക്കാൻ അവർ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ അതിനെ തൻ്റെ വജ്രായുധം കൊണ്ട് അതിൻ്റെ ചിറകുകൾ, പർവ്വതങ്ങളുടെ ചിറകുകൾ അരിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അത് പർവ്വതങ്ങൾ വീണ് ഒരു ഭാഗത്ത് സ്ഥിരമായി നിൽക്കാൻ തുടങ്ങിയത് എന്ന് പണ്ട് ആ ഒരു കാര്യത്തെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ അത്ര വീണത് ദശരഥൻ. മുഹൂർത്തം മാത്രം എന്ന് പറഞ്ഞാൽ അല്പസമയം. സത്വര ചേതസ എന്ന് പറഞ്ഞാൽ ദുഃഖമുള്ള മനസ്സോടുകൂടി. സജ്വര തേജസ സജ്വര ചേതസ ദുഃഖമുള്ള മനസ്സോടുകൂടി വീണിതു ഭൂപനും, രാജാവ് വീണു നിലത്ത്. ദുസ്സഹവാക്കുകൾ കേൾക്കായതെന്തയോ കണ്ണുനീർ വാർത്തു വിറച്ചു നൃപാധിപൻ. ദശരഥനാകെ വിറച്ച് തലകറങ്ങി വീണു. അപ്പോൾ എന്താണ് ഇവിടെ അങ്ങനെയെന്ന് പറയുമ്പോൾ ചിത്തഭ്രമം ബലാലുണ്ടാകയോ മമ മൃത്യു സമയം ഉപസ്ഥിതമാകയോ, എനിക്ക് മൃത്യുസമയം എന്ന് പറഞ്ഞാൽ മരണസമയം എനിക്ക് വന്നോ എന്നൊക്കെ അയാൾ രാജാവ് ശങ്കിക്കുകയാണ്.
എനിക്ക് ചിത്തഭ്രമമാണ്, എനിക്ക് ഭ്രാന്ത പിടിക്കുന്നു, അങ്ങനെ ഭയങ്കര വിഷമം തോന്നി. കാരണം ഇങ്ങനെ കേൾക്കാൻ പറ്റാത്തൊരു കാര്യം കേൾക്കുമ്പോൾ ഉള്ള വിഷമമാണ് തോന്നിയത്. പങ്കജലോചന ഹ പരബ്രഹ്മമേ, നാരായണനെയൊക്കെ വിളിക്കുന്നു. ശങ്കര ദൈവമേ, ശിവനെ വിളിക്കുന്നു. കിം കിം ഏതൽ കൃതം ശങ്കര ദൈവമേ. അപ്പോൾ പറഞ്ഞ എന്താണ് ഇങ്ങനെ ഉണ്ടാവാൻ, കിം കിം എന്ത് എന്ത്, ഏതൽ കൃതം ഇങ്ങനെ ഉണ്ടാവാൻ, അല്ലയോ ശങ്കര ശിവനെ ദൈവമേ എന്നൊക്കെ പറയുന്നു. വ്യാഘ്രിയെ പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം. അപ്പോൾ വ്യാഘ്രി എന്ന് പറഞ്ഞാൽ പെൺപുലിയെ പോലെ അടുത്ത് ഇരിക്കുന്ന, മൂർഖമതി എന്ന് പറഞ്ഞാൽ ദുഷ്ടബുദ്ധിയായ കൈകേയിയുടെ മുഖം നോക്കി നോക്കി ഭയം കൊണ്ട് പിന്നെ ഉര ചെയ്തു. ദീർഘമായി വീർത്ത് വീർത്തേവം എന്ന് പറഞ്ഞാൽ ദീർഘമായി ദീർഘ നിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, ഉര ചെയ്തു പറഞ്ഞു. എന്തിവണ്ണം പറയുന്നത് ഭദ്രേ നീ എന്ത് നിന്നോട് പിഴച്ചിതു രാഘവൻ മൽപ്രാണ ഹാനികരമായ വാക്കു നീ ഇപ്പോഴും ഉര ചെയ്വതിനെന്തു കാരണം? എന്നോട് രാമഗുണങ്ങളെ വർണ്ണിച്ച് മുന്നമെല്ലാം നീ പറഞ്ഞു കേൾപ്പുണ്ട് ഞാൻ. എന്നെയും കൗസല്യാദേവിയെയും അവൻ തന്നുള്ളിലുള്ളൊരു ഭേദമൊരിക്കലും എന്നല്ലോ മുന്നം പറഞ്ഞിരുന്നു നിനക്ക് ഇന്നിത് തോന്നുവാൻ എന്തൊരു കാരണം? നിന്നുടെ പുത്രന് രാജ്യം തരാമല്ലോ ധന്യശീലേ രാമൻ പോകണമെന്നുണ്ടോ? അപ്പോൾ പറയുന്നു, ഇത് നീ എന്താണ് ഇങ്ങനെയൊക്കെ ഭദ്രേ എന്നൊക്കെ ചോദിക്കുന്നു. നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയാൻ, രാമൻ എന്ത് പിഴച്ചു, രാമനോട് എന്തിനാ നീ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യുന്നത്, എൻ്റെ ജീവൻ നശിപ്പിക്കുന്ന തരത്തിലുള്ള വാക്ക് നീ എന്തിനാണ് ഇപ്പോൾ പറയുന്നത്? നീ മുമ്പൊക്കെ രാമൻ്റെ ഗുണഗണങ്ങളെ എന്നോട് പറയാറുള്ളതാണല്ലോ. പിന്നെ എനിക്ക് രാമന് എന്നെയും കൗസല്യയെയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നാണല്ലോ നീ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും ഇഷ്ടമുള്ള രാമനോട് എന്താ നീ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ നിനക്ക് നിനക്ക് വേണമെങ്കിൽ നിൻ്റെ മകന് രാജ്യം തരാം, നിൻ്റെ മകനെ രാജാവായിട്ട് വാഴിക്കാം, അതിന് രാ അതിന് രാമൻ കാട്ടിൽ പോകണമെന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ കേട്ടപ്പോൾ ദശരഥന് തന്നെ പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയാ അറിയാതെയായി. കാരണം ദശരഥൻ എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ ഭാര്യയുടെ വാക്കുകൾ കേൾക്കുകയും പിന്നെ നേരത്തെ തന്നെ ഒരു പിന്നെ കാര്യം ആലോചിക്കാതെ കൊടുത്ത ഒരു വാഗ്ദാനത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ ഒരു വിഷമം അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തത്വം നമുക്ക് ഗ്രഹിക്കാനുണ്ട്. രാമായണത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട തത്വം എന്ന് പറയാം. അതായത് ഒരിക്കലും ഒരു എന്താ പറയുക, എടുത്തു ചാടി ഒരാൾക്കും ഒരു വാഗ്ദാനവും നൽകരുത്. ഏറ്റവും പ്രധാനമായിട്ട് ഇത് ശ്രദ്ധിക്കാനുള്ള യുവ സമൂഹം തന്നെയാണ് കുട്ടികളും. നമ്മൾ ഞാൻ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ ഒന്നും അറിയാതെ നമ്മളൊരു വാഗ്ദാനം കൊടുക്കുമ്പോൾ അത് കുറേ കഴിയുമ്പോൾ അന്നത്തെ സ്ഥിതി നമുക്കറിയില്ല, ഇനി കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു നമ്മുടെ ഈ ലോകത്ത് നമുക്ക് നമ്മുടെ ഒരു ജീവിതത്തെ കൊണ്ടുപോകുന്നത് പിന്നെ നമ്മൾക്ക് നമ്മുടെ കൺട്രോളിലല്ല ഒന്നും. അപ്പോൾ വളരെ മുമ്പ് തന്നെ നമ്മൾ ആവശ്യമായിട്ട് ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ പലർക്കും നൽകുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ രാമായണം വായിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ ഒരു കഥ ഇങ്ങനെ വായിക്കുന്നതിലല്ല കാര്യം. ഈ കഥ ആർക്കാണ് അറിയാത്തത്? രാമൻ്റെയും സീതയുടെയും പതിനാല് വർഷം കാട്ടിൽ പോയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥ തന്നെയാണ്. പക്ഷേ ആ കഥയുടെ അകത്തുള്ള ചെറിയ ചെറിയ ഒളിഞ്ഞു കിടക്കുന്ന തത്വങ്ങൾ മനസ്സിലാക്കുകയും അത് നമ്മുടെ അടുത്ത ഒരു സമൂഹത്തിന്, നമ്മുടെ ഒരു യുവ ജനതയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ നമ്മൾ എത്തിക്കുകയും ചെയ്യുമ്പോഴാണ് രാമായണത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ രാമൻ രാമൻ എന്ന് പറയുന്നത് എന്നും പിന്നെ എന്താ പറയുക, നമ്മുടെ ഇടയിൽ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണ്. കാരണം രാമൻ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് രാമൻ എന്നും നമുക്ക് പിന്നെ സ്വീകരിക്കാൻ പറ്റുന്ന തത്വങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ രാമനിലൂടെ പിന്നെ എഴുത്തച്ഛൻ നമുക്ക് തുറന്ന് കാണിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിൽ നമ്മളെങ്ങനെ ജീവിക്കണം. അപ്പോൾ ഇന്നത്തെ സമൂഹവും അന്ന് ഇതെഴുതിയ ആ കാലത്തെ സമൂഹവും, ഇത് രണ്ട് സമൂഹം രണ്ട് കാലമാണെങ്കിലും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെ. മനുഷ്യൻ്റെ മനസ്സ് മാറുന്നില്ല. ആ മനുഷ്യൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും സങ്കീർണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സങ്കീർണമായ മനസ്സുള്ള മനുഷ്യർ ജീവിക്കുന്ന ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തരും എത്ര ശ്രദ്ധയോടെ ജീവിക്കണമെന്നും നമ്മൾ പിന്നെ ഓരോ വാഗ്ദാനം ഓരോരുത്തർക്കും നൽകുമ്പോൾ പിന്നെ ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നമുക്ക് നിറവേറ്റാൻ കഴിയുമെന്ന് ആലോചിച്ച് മാത്രമേ ആ കാര്യം നമ്മൾ പറയാവൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം. അപ്പോൾ അത് നമ്മുടെ കുട്ടികളും നമ്മുടെ പിന്നെ യുവസമൂഹവും ഈ കാര്യങ്ങളാണ് ഏറ്റവും പഠിക്കേണ്ടത്. കാരണം നമ്മൾ ഇന്നത്തെ ഒരു ലോകമെന്ന് പറയുന്നത് നമ്മൾ പല പല പ്രലോഭനങ്ങളിൽ അടിമപ്പെട്ടുകൊണ്ട് പിന്നെ പലതിലും പോയി വീഴുന്ന പിന്നെ ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് പിന്നെ പോയി അവർക്ക് ആത്മഹത്യ ചെയ്യാനും പിന്നെ അങ്ങനെ അങ്ങനെ പല തീരുമാനങ്ങളിലേക്ക് എത്തുന്ന ആളുകളെ നമ്മൾ കാണുന്നു, നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നു. അപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും ഓരോ നിമിഷവും വളരെ ആലോചിച്ച് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും നമ്മുടെ ശാസ്ത്രങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതിനെ പിന്തുടര പിന്തുടർന്നുകൊണ്ട് ഒരു കൃത്യനിഷ്ഠയും ഒരു സാധനയും ഒക്കെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടെങ്കിൽ ആ പ്രകൃതി ശക്തികൾ തന്നെ നമുക്ക് തുണയായി വരും. ആ ഒരു അറിവാണ് നമ്മൾ നമ്മുടെ ആ ഒരു യുവ സമൂഹത്തിന് നമുക്ക് കൊടുക്കാനുള്ളത്. അല്ലാതെ രാമനും സീതയും ആ കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ, അതിലൊരു പുതുമയൊന്നുമില്ല. അപ്പോൾ ഈ തത്വങ്ങൾ ഉൾക്കൊള്ളുക. എല്ലാ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു.